കേട്ടോ. എ I വെച്ചുണ്ടാക്കിയ വീഡിയോ എന്ന് പറയുന്നുണ്ടോ? ഒരാളില്ലേ?
നല്ല മുട്ടായി. ഇവിടെ ആരുണ്ട്? ആരുണ്ടെന്ന്? റിജാസ് ഡോക്ടറുണ്ട് ഉറങ്ങുന്നു.
ഇത് വാങ്ങിക്കോ.
വല്ലാതെ ചിലക്കാൻ കൊണ്ടട്ടാ.
അല്ല, ഇതിന്റെ ഉള്ളിൽ
വേറെ റൂമിലാണ് കിടക്കുന്നത്.
വിളിക്ക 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 വിളിക്കടാ. ആരെ? അടിക്ക് അടിക്ക് അടിക്കടി അടിക്ക് അടിക്കടി ഓളെ അടിക്ക് അണ്ടിക്കടിക്ക് ഓന്റെ അണ്ടിക്കടിക്ക് ഓന്റെ അണ്ടിക്കടിക്ക് ഓന്റെ അണ്ടിക്കടിക്കടാ ഓന്റെ അണ്ടിക്കടിക്കടാ നായിടാ.
ഡോക്ടറാണ്, ഡോക്ടർ റിജാസ്.
വ്യാജ ഡോക്ടറല്ല, വ്യാജ ഡോക്ടറല്ല, പന്നി വ്യാജ ഡോക്ടർ. ഓളെ പിടിക്ക് പിടിക്ക് പിടിക്ക്.
ആണോ?
അടിക്കോളാ.
ആയിക്കോട്ടെ.
അടിക്ക് അടിക്കടി ഓള ഓളടിക്ക് ഓളടിക്ക്.
എന്റെ കുട്ടികളെ ഇതാക്കി ഈ നായ്ക്ക് വേണ്ടിട്ടല്ലോ പന്നി.
ഓണടിക്ക് ഓണടിക്ക് ഓണടിക്ക്.
വ്യഭിചാരമാണ് കേട്ടാ.
വെച്ച വെച്ചടാ വെച്ച.
എന്റെ ഫോണ് താ.
ആണ് കൊടുത്താളെ, ആണ് കൊടുത്താളെ.
ഓളടിക്ക്. ആ നാരി.
രണ്ട് കുട്ടികളെ ഒരു ഭാര്യനെയും കൂടിയിട്ട് വയ്യാതെ
ടീഷർട്ട് മറിച്ചിട്ടാണ്.
ആ ഒരു പെണ്ണിനായിട്ട് ഇതിന്റെ ഉള്ളിൽ ജീവിക്കാണ്.
എമ്മി എമ്മി എവിടെ?
ഇതാ, രണ്ട് കുട്ടികളിതാ, ഇവന്റെ രണ്ട് കുട്ടികളാണിത്. അവിടെ മറ്റേ
ആ റൂമിലാ, ആ റൂമിൽ എന്റെ പുതപ്പാണ് കൊടുന്നു കൊടുത്തിട്ട് പന്നിക്ക്.
മാത്രമേ പുതപ്പുള്ളൂ.
ആ.
ഹലോ.
നിന്റെ പുതപ്പിതാ.
ഇന്നലെ രാത്രി വന്ന് കയറിയതാ. ഇത് പുലർച്ചെ വന്നിട്ട് പിടിച്ചാണ്.
തുടങ്ങിയിട്ട് എട്ട് കൊല്ലായി. ഈ എട്ട് കൊല്ലത്തിലിടക്ക് ഒന്നുമില്ലാത്ത ഡ്രസ്സ് ഉള്ള ഓളയുണ്ട് ഓള് കുടിച്ചിട്ട്. എന്നിട്ട് ഓളെ വീട്ടുകാർക്ക് കാണിച്ചോ, അത് ചൈന പഠിച്ച കുട്ടികളല്ലേ. അപ്പൊ
ഞാൻ ഇറങ്ങി.
രാജ ഡോക്ടറെ പീഡനത്തിന് പിടിച്ചിരുന്നു ഡോക്ടർ റിജാസ്. വീഡിയോ എടുക്കുന്നത് ഇരുപത്തിമൂന്ന് പത്ത് രണ്ടാം മാസം, അല്ല, ഇരുപത്തഞ്ചാം മാസം. ആ പെണ്ണ്.
മാറ് മാറ്. പോലീസുകാർ വന്ന് പിടിച്ചോണ്ട് പോവാണ്.
വണ്ടി വരാം.
അവളെ അവളെ ഫ്രണ്ട് ഇരുത്തിയിട്ടാണ് പോകുന്നത്.
അവളതിന്റെ ഉള്ളിണ്ട്.